പിന്നീട് നമ്മളിപ്പോൾ യുകെയിൽ എംപ്ലോയേഴ്സിന് എന്താ കുറച്ച് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ കാരണം? ഇപ്പോൾ UK എംപ്ലോയേഴ്സിന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മുന്നത്തെ പോലെ മാനുവലി ഒരിക്കലും employers right to work check ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പാസ്പോർട്ട് ചെക്ക് ചെയ്യാനോ അതേപോലെ തന്നെ അവരുടെ BRP card manually check ചെയ്യാനോ ഒന്നും സാധിക്കുന്നതായിരിക്കില്ല. പകരം അവർക്ക് കുറച്ച് വർക്ക് ഇരട്ടിച്ച് അവർക്ക് എന്തായി UKVI account എല്ലാവരുടെ ലിങ്ക് പരിശോധിച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ അവരെ എംപ്ലോയീസിനെ ഇതിന് എങ്ങനെയാണ് UKVI account എടുക്കുക എന്നും അതേപോലെ തന്നെ എങ്ങനെയാണ് ഷെയർ കോഡ് കൊടുക്കുക എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ക്ലാസ് എടുക്കേണ്ട സിറ്റുവേഷൻസ് ഒക്കെ വരും. അതേപോലെ തന്നെ ഇപ്പോൾ UKVI account ഇല്ലാത്ത എല്ലാവരും UKVI account എടുക്കണം എന്നുള്ള നിർബന്ധമാണ്. അപ്പോൾ അതിപ്പോൾ എന്തായാലും യുകെയിൽ നിലവിലുള്ള ആൾക്കാരെ കുറിച്ച് ഭയക്കേണ്ട കാര്യങ്ങളില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിസംബർ 31-നൊക്കെ എല്ലാവരും അവരുടെ അക്കൗണ്ട് UKVI അക്കൗണ്ടൊക്കെ എടുത്തിട്ടുണ്ടാവും, ഇല്ലാത്തവരും കൂടി. സാധാരണ ഒരു BRP card through ആണ് എല്ലാവരും ഇപ്പോൾ ഒരു UKVI account എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക, അതിപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ പാസ്പോർട്ട് ലിങ്ക് ചെയ്യുക. നമ്മൾ ഈ എല്ലാവർക്കും BRP card മുഖേനയൊക്കെ ആയിരിക്കും സാധാരണ UKVI account എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്ത ശേഷം അതിൽ കയറി കഴിഞ്ഞാൽ അതിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. ആ ഓപ്ഷനിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ മെയിൽ ഐഡിയിലോട്ടും നിങ്ങളുടെ ഫോൺ നമ്പറിലോട്ടും ഒരു പാസ്വേഡ് തരും, പാസ്കോഡ് വരും, OTP number പോലെ. അത് അടിച്ചു കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ട് അതിലോട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.